അവനെ കൊല്ലണം, അവനെ തൂക്ക് കയറ് കൊടുക്കണം. അവന് അവനെ ഈ ഇവിടേക്ക് ഇറക്കാൻ പാടില്ല, ഈ മാള ബ്ലോക്കിലേക്ക്, ഇന്ത്യയിലേക്ക് തന്നെ ഇറക്കാൻ പാടില്ല, ഈ കേരളത്തിലേക്ക് തന്നെ.
അവനെ പോലെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ആളെ ഇനി പുറത്ത് നിയമം പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇതല്ല ഇതിൽ അപ്പുറത്ത് ചെയ്യും. ആ കൊച്ചു കുഞ്ഞിനെ, ആറ് വയസ്സുള്ള കുഞ്ഞിനെ അവനെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. നമ്മൾ ഞാൻ അത് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാനിപ്പോൾ റിപ്പോർട്ട് വായിക്കുമ്പോൾ ഞാനിതൊക്കെ അറിയണത്. രണ്ട് പ്രാവശ്യം കൊച്ച് കുളത്തിൽ നിന്ന് കയറി വന്നിട്ടും മൂന്നാമത്തെ പ്രാവശ്യം ആ കുളത്തിൽ ചവിട്ടി താത്താന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ക്രിമിനൽ മൈൻഡാണ്. അതിപ്പോൾ കോടതി കാണണം.
മാനസികതയില്ല. ഇവനൊരു ലഹരി മരുന്ന് കഴിക്കുന്ന ആളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവനെ ചെറുപ്പം മുതലേ ശാസിച്ച് വളർത്താത്തതിൻ്റെ കുറ്റം മാത്രമേ ഉള്ളൂ.
മാള കുഴൂരിൽ ആറു വയസ്സുകാരനെ കൊന്നു തള്ളിയ ജോജോ എന്ന ക്രിമിനലിന് തൂക്കുമരം ലഭിക്കുമോ? അതോ നിയമത്തിന്റെ പരിരക്ഷയിൽ അവൻ തിന്നു കൊഴുക്കുമോ? ഞങ്ങൾ ഈ ചോദ്യം ചോദിക്കുന്നത് പരമോന്നത നീതിപീഠത്തോടാണ്. നമ്മുടെ നിയമം ആ നരാധമനെ എന്തു ചെയ്യും? കാത്തിരുന്നു കാണണം. ഇനിയും ഒരു ഗോവിന്ദചാമിയായി നിയമത്തിന്റെ തണലിൽ കിട്ടുന്ന അപ്പകഷ്ണം മൂന്ന് നേരം തിന്നുകൊഴുത്തു കഴിയുമോ? ലൈംലൈറ്റ് ഉയർത്തുന്ന ഈ ചോദ്യം മാള കുഴൂരിൽ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഏബലിന്റെ വീട്ടുകാർക്ക് വേണ്ടിയും ഇതുപോലെയുള്ള ഗോവിന്ദചാമിമാർ കൊല ചെയ്ത് തള്ളിയ പല കുടുംബങ്ങൾക്കും വേണ്ടിയാണ്. ഇനിയും കണ്ണുനീരുണങ്ങാത്ത ഏബൽ എന്ന ആറു വയസ്സുകാരൻ ഉറങ്ങുന്ന മാള കുഴൂരിലെ മണ്ണിലേക്ക് ഞങ്ങൾ ഒരിക്കൽ കൂടെ പോകുന്നു. അവിടുത്തെ നാട്ടുകാരുടെ അലമുറ ഒരിക്കൽ കൂടി നിയമം കൈയാളുന്നവർ കാണുവാനും കേൾക്കുവാനും വേണ്ടി. ഏബൽ ഉറങ്ങുന്ന മണ്ണിൽ ഞങ്ങളും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമ്മളെ നമ്മളെ എൻ്റെ മുന്നിൽ എൻ്റെ രണ്ടാമത്തെ മകൻ, മൂത്തവൻ അപ്പൂസ്, അപ്പൂസ് ഞങ്ങൾ അപ്പൂസ് വിളിക്കും, ആശ്വിൻ, രണ്ടാമത്തെ ഏബൽ, മൂന്നാമത്തൻ ആരോൺ. രണ്ടാമത്തനാണ് നമ്മളെ നിന്ന് വിട്ടുപിരിഞ്ഞ് പോയത്. അപ്പം ഞാൻ ഒരു പ്രവാസിയാണ്. വന്നിട്ടിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ലീവ് കഴിഞ്ഞ് വന്നിട്ട് ഒരു ഒരു മാസത്തെ ലീവിന് വേണ്ടി വന്നതാണ്. അപ്പോൾ വന്ന് അവരുടെ കൂടെ ഒരു അമ്പത്തഞ്ച് ദിവസം ഞാൻ നാട്ടിൽ നിന്നു. നമ്മൾ പിള്ളേരുടെ കൂടെ നിൽക്കാന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അമ്പത്തഞ്ച് ദിവസം നിന്നു. അപ്പോൾ ഞാൻ മൂന്ന് പിള്ളേർ, എനിക്ക് മൂന്ന് ആൺപിള്ളേരാണ്. അപ്പോൾ ഇവരുടെ കൂടെ നിൽക്കാന്നുള്ള ആഗ്രഹം. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു ഇഷ്ടപ്പെട്ട ഒരു മോ മോ ഇഷ്ടപ്പെട്ട മോനല്ല, എല്ലാവരും മൂന്നുപേരും ഇഷ്ടമാണ്. പക്ഷെ അവനോ അവൻ്റെ ഒരു കുട്ടിത്തവും കാര്യങ്ങളൊക്കെ കാരണം എപ്പോഴും അവൻ്റെ കൂടെ ഞാൻ ഉണ്ടാവാമല്ലോ. നമ്മൾ ഞാനിപ്പോൾ വൈകിട്ടായാലും രാവിലെ ആയാലും വണ്ടി എടുത്ത് പോകുമ്പോൾ ബൈക്ക് ഒരു ഞാൻ വരുമ്പോൾ ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കും, അങ്ങനെ പോവും. എപ്പോഴും പോകുമ്പോൾ അവൻ പറയും, പപ്പേ എനിക്ക് ജ്യൂസ് വേണം, അല്ലെങ്കിൽ ഒരു തണ്ണിമത്തൻ വേണമെന്ന് പറയും.
അപ്പോൾ അങ്ങനെ അവന് എപ്പോഴും ഞാൻ കൊണ്ട് കൊണ്ട് എൻ്റെ എപ്പോഴും കൂടെ ഉണ്ടാവും. അവർ രണ്ട് അപ്പൂസ് അപ്പൂസ് ഏബ അപ്പൂസായാലും ഏബലായാലും എൻ്റെ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും. ഇളയവന് ചെറിയ പ്രായമാണ്, അപ്പോൾ അവൻ എപ്പോഴും വീട്ടിലുണ്ടാവും. ഞാൻ പുറത്തേക്ക് പോകണമെങ്കിൽ അവർ രണ്ടുപേരും എൻ്റെ കൂടെ ഉണ്ടാവും. അപ്പം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ് നടക്കണത്.
അപ്പൂസിന്റെ അനിയനാണ് മരിച്ചതല്ലേ?
ആ
അപ്പൂസ് ഉണ്ടായിരുന്നോ ഈ സംഭവം നടക്കുമ്പോൾ?
ഇല്ല, ഞാൻ അവിടെ പാടത്ത് കളിക്കായിരുന്നു. അപ്പോൾ ഒരു ചേട്ടൻ വന്ന് ചോദിച്ചു, ആ ഏബലിനെ കണ്ടു, പടിഞ്ഞാറ് ഏബൽ ഏബലിനെ കണ്ടു എന്ന് ചോദിച്ചു.
അപ്പൂസിനോട് ചോദിച്ചാ?
ആ അവിടെ ഉള്ളവരോട് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവിടെ ഒരു ഏബൽ എന്ന് പറഞ്ഞ ചേട്ടനുണ്ട്, ആ ചേട്ടൻ ആ ചേട്ടനാന്ന് വിചാരിച്ചു. അപ്പൊ ആ ചേട്ടനോട് ആ ചേട്ടനാണോ ചോദിച്ചപ്പോ അല്ലാന്ന് പറഞ്ഞു. അപ്പൊ ആ ചേട്ടൻ അവിടെ നിന്ന് എന്നിട്ട് ഞങ്ങൾ കളിച്ചു. അതുകൊണ്ട് ഇവിടെ ഉള്ള ഒരു വീടിൻ്റെ വീട്ടിൽ ചേട്ടൻ വന്ന് അവിടെ വന്ന് അപ്പൊ എന്നോട് പറഞ്ഞ്, എടാ നിന്റെ അനിയനെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ചേട്ടൻ്റെ കൂടെ ഇങ്ങോട്ട് വന്ന് എന്നിട്ട് വന്നു.
വന്നു കഴിഞ്ഞപ്പോ എന്താണ് മോൻ കണ്ടേ? അപ്പൂസ് എന്താണ് കണ്ടേ?
ഞങ്ങ ഞാൻ വന്നപ്പോ ഞാൻ വന്നപ്പോ എന്താ പറയാ ഞാൻ വന്നപ്പോ ആ ചേട്ട ഞാൻ ഈ ഒരു ചേട്ടന് ക്യാമറയിൽ ഇതാ ക്യാമറ എന്ന് കാണിച്ച് കാണിച്ചു കൊടുത്ത്.
അതായത് ഈ പറയുന്ന ജോജോം വേറെ ആരോ വന്നിരുന്നിട്ട് ക്യാമറ നോക്കണം, ആ
ആ ഞാൻ വന്നപ്പോ ഈ ജോജോ ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു കൊടുക്കുമ്പോ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കണം. അപ്പോഴാണ് അവന് ആ ജോജോക്ക് മനസ്സിലായ ഇവിടെ ക്യാമറ ഉണ്ടെന്ന്.
ഇവിടെ ക്യാമറ ഉണ്ടെന്നുള്ളത്, അത് ക്യാമറയിൽ പെട്ടിട്ടുണ്ടെന്നുള്ളത്.
ആ എന്നിട്ട് ഞങ്ങള് നോക്കിയപ്പോ ഈ ജോജോ കൂടി ഞങ്ങളുടെ കൂടെ നോക്കി.
അമ്മോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പൻ ജീവിച്ചിരിക്കുമ്പോൾ അപ്പൻ നല്ല വണ്ണം തല്ലി ഒക്കെ ഇതാക്കിയായിരുന്നു, ശാസിക്കായിരുന്നു. പക്ഷെ അമ്മോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പിന്നെ ഇവൻ്റെ വീട്ടുകാർ, അമ്മയുടെ വീട്ടുകാർ നല്ല ബന്ധുബലവും നല്ല ആൾബലവും അതേപോലെ തന്നെ ക്യാഷ് സംബന്ധമായ കാര്യങ്ങളിലൊക്കെ നല്ല ഇത് കപ്പാസിറ്റി ഉള്ള ആൾക്കാരാണ്.
ഇവന് മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്ന് ശരിയാണ്?
ഇവനൊരു മാനസികതയില്ല. ഇവനൊരു ലഹരി മരുന്ന് കഴിക്കുന്ന ആളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇവനെ ചെറുപ്പം മുതലേ ശാസിച്ച് വളർത്താത്തതിൻ്റെ കുറ്റം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. ഇവനോട് ഇവൻ്റെ കാര്യങ്ങൾ ഇവൻ്റെ വീട്ടിൽ പറയാൻ പറ്റില്ല. പറഞ്ഞാൽ പറയാൻ ചെല്ലുന്നവരെന്നെ കുറ്റപ്പെടുത്തുന്ന ഒരു പ്രകൃതമാണ്.
ഈ പറഞ്ഞ ഇതുപോലെ തന്നെ ഈ ഏബലിനോട് ചെയ്ത പോലെ തന്നെ എന്തെങ്കിലും ഇവിടെയുള്ള മറ്റുള്ള കുട്ടികളുടെ അടുത്ത് ഇവൻ പ്രവൃത്തി കാണിച്ചിട്ടുണ്ടോ?
അവൻ്റെ തന്നെ വല്യമ്മയുടെ മോനുണ്ട്, അവൻ്റെ കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് ഈ മോശമായ വീഡിയോ മൊബൈലിൽ കാണിച്ചു കൊടുത്തിട്ട് നമുക്ക് അതേപോലെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഈ കൊച്ചിനെ പ്രേരിപ്പിച്ചിട്ടുണ്ട്, ഒരു പെൺകൊച്ച്.
അപ്പൊ ലൈംഗിക ചേഷ്ടയുള്ളവനാണ് ഈ ജോജോ.
അത്
ആ ലൈംഗിക ചേഷ്ടകൾ മറ്റുള്ളവരുടെ അടുത്ത് കാണിക്കുന്ന ഒരാളാണ് ജോജോ.
ആ കാണിക്കുന്ന ഒരു സ്വഭാവമുള്ളതാണ്. മറ്റുള്ളവരുടെ മേത്ത് അനാവശ്യമായിട്ട് മുട്ടുക, മേത്ത് അനാവശ്യമായിട്ട് തൊടുന്ന ഒരു ഇത് പ്രകൃതമൊക്കെ ഉള്ളതാണ്. അത് ഈ വ്യക്തി തന്നെ അറിയാത്ത രീതിയിൽ, അവർ ശ്രദ്ധിക്കാത്ത രീതിയിലൊക്കെയാണ് ഇവൻ്റെ ഒരു പ്രവർത്തനം. അതാദ്യമേ ഇവനുള്ളതാ.
എന്താണ് ഇനിയിപ്പോ നിയമത്തോട് നിങ്ങൾക്കൊക്കെ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഇനി ഇവന് പരോളോ ജാമ്യമോ കിട്ടരുത്.
ഇനി കുഴൂര് ദേശത്തേക്ക് അവൻ വരരുത്. വന്നു കഴിഞ്ഞാൽ ഈ കുഴൂര് ദേശം ഇനിയും കരയേണ്ടി വരും. ഇനി ഇതിനും വലിയ കുറ്റകൃത്യങ്ങളായിരിക്കും അവൻ ചെയ്യുക. ചെറുപ്പം മുതലേ അവൻ കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ചെയ്യുമ്പോൾ അത് ശാസിച്ച് നിയന്ത്രിക്കാൻ അവരുടെ വീട്ടുകാരില്ലാത്ത ബന്ധുക്കളും ഇല്ലാത്തത് കൊണ്ടാണ് അവൻ ഇങ്ങനെയായത്. അവനെ രക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു മനോഭാവം അവനുണ്ട്.
അങ്ങനെ ക്രിമിനലായി മാറിയതാണ്.
അതാണ് ആ ഒരു മനോഭാവത്തിലാണ് അവൻ ക്രിമിനലായത്. എന്ത് ചെയ്താലും അവനെ രക്ഷിക്കാൻ ആളുണ്ട് എന്നുള്ള ഒരു ആൾബലമുണ്ട് എന്നുള്ള ഒരു ഇതാണ്.
ഈ പ്രതിയായ ജോജോന്റെ വീട്ടുകാരെന്താണ് പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് അറിയോ എന്തെങ്കിലും?
വീട്ട് അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ. അമ്മ പറഞ്ഞു എന്ന് പറയുന്നത് കേട്ടു, ഇങ്ങനെ എൻ്റെ മോനെ അനാവശ്യമായിട്ട് കൊടുക്കണതാണ് എന്നൊക്കെ. അത് അതിന്
അതായത് ഇത്രയെല്ലാം വിഷയങ്ങൾ ഉണ്ടായിട്ടും ആ വീട്ടുകാർ അങ്ങനെ പറഞ്ഞല്ലേ?
അങ്ങനെ പറയുള്ളൂ, അത് അവരങ്ങനെ പറയുള്ളൂ.
അപ്പോൾ ഇതാണ് അവിടെയുള്ള ജനങ്ങൾക്ക് പറയുവാനുള്ളത്. ജോജോ എന്ന നരാധമന്റെ ഇംഗിതത്തിന് വഴങ്ങാതെ എതിർത്ത് നിന്നിട്ടും എട്ടും പൊട്ടും തിരിയാത്ത ഏബൽ എന്ന ആ കുരുന്നിനെ ചളിയിൽ ചവിട്ടിത്താഴ്ത്തി കൊലപ്പെടുത്തിയ മനുഷ്യമൃഗത്തിനെ അവന്റെ വീട്ടുകാരോ നാട്ടുകാരോ രാഷ്ട്രീയ പ്രമുഖരോ ജാമ്യത്തിലിറക്കുവാൻ മുതിർന്നാൽ അവരെ ഈ നാട്ടുകാർ ഒറ്റപ്പെടുത്തും. അങ്ങനെ ഇറങ്ങുന്നവരുമായി പിന്നീട് ഒരു കൂടിക്കാഴ്ചയ്ക്ക് പോലും ഇവിടെയുള്ളവർ തയ്യാറാവില്ല എന്ന് അറിയിക്കുന്നു.
അവനെ പോലെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ആളെ ഇനി പുറത്ത് നിയമം പുറത്ത് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഇതല്ല ഇതിൽ അപ്പുറത്ത് ചെയ്യും. ആ കൊച്ചു കുഞ്ഞിനെ, ആറ് വയസ്സുള്ള കുഞ്ഞിനെ അവനെ ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. നമ്മൾ ഞാൻ അത് ചെയ്തെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഞാനിപ്പോൾ റിപ്പോർട്ട് വായിക്കുമ്പോൾ ഞാനിതൊക്കെ അറിയണത്.
റിപ്പോർട്ടിലുണ്ടോ?
റിപ്പോർട്ടിൽ ഇപ്പോൾ നമ്മൾ ഞാൻ പോലീസ് തന്ന റിപ്പോർട്ടിൽ ഞാനിപ്പോൾ ഇന്ന് പക്ഷേ പോയി നോക്കും. ഞാൻ അപ്പം ഞാൻ വായിച്ചിട്ടുണ്ടായില്ല. അപ്പം അവരൊന്ന് നോക്കാൻ പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയപ്പോൾ ഈ റിപ്പോർട്ടിൽ അവനെ ലൈംഗികമായിട്ട് പീഡിപ്പി ലൈംഗികമായി അവൻ അവൻ്റെ ലിംഗത്തിൽ സ്പർശിക്കാനും അവനെ ഇതായിട്ട് ചെയ്യാനും പറഞ്ഞിട്ട് പിന്നെ എൻ്റെ മോൻ്റെ ലിംഗത്തിൽ അവൻ സ്പർശിച്ചിട്ടുണ്ട്, അവനെ ഉമ്മ വെച്ചിട്ടുണ്ട്, കെട്ടിപ്പിടിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്.
അല്ലെങ്കിലും ഇവനെ പോലെയുള്ള നരഭോജികൾ നാടിന് തന്നെ ശാപമാണ്. ഏതെങ്കിലും നാളിൽ ഈ പരിസരങ്ങളിൽ ഇവനെ കണ്ടാൽ കയ്യിൽ കിട്ടുന്നതെന്തോ അത് വച്ച് പേ പിടിച്ച നായയെ നാട്ടിൽ നിന്ന് തുരത്തി ഓടിക്കും പോലെ ഈ ജോജോ എന്ന മനുഷ്യമൃഗത്തെയും ഓടിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്കും ഈ വിഷയത്തിൽ പറയുവാനുള്ളത്.
എന്താണ് നമ്മുടെ നിയമത്തോട് അപ്പൂസിന് പറയാനുള്ളത്?
അവനെ എന്നിട്ട് ഈ ഗ്രാ ഈ കുഴൂർ ഗ്രാമപഞ്ചായത്ത് ഈ മാള ഗ്രാമ ബ്ലോക്കിലേക്കും ഇറക്കരുത്.
ഉം. അതായത് എന്താണ് ചെയ്യേണ്ടത്? അവനെ അവനുള്ള ശിക്ഷ കൊടുക്കണം അല്ലേ?
ആ, അവന് ശിക്ഷ കൊടുക്കണം.
ആ, അത് നമ്മുടെ നിയമത്തോട് അപ്പൂസ് പറയണം.
അവനെ കൊല്ലണം, അവനെ തൂക്ക് കയറ് കൊടുക്കണം. അവന് അവനെ ഈ ഇവിടേക്ക് ഇറക്കാൻ പാടില്ല, ഈ മാള ബ്ലോക്കിലേക്ക്, ഇന്ത്യയിലേക്ക് തന്നെ ഇറക്കാൻ പാടില്ല, ഈ കേരളത്തിലേക്ക് തന്നെ.
ഇനി നമുക്ക് ഒരുമിച്ച് കാത്തിരിക്കാം, കൊലമരം ഒരുങ്ങുന്നതും അവൻ തൂങ്ങുന്നതും കാത്ത്. കുഴൂരിലെ ജനങ്ങളുടെ മനസ്സിൽ ഇനിയും മരിക്കാത്ത ആ കുരുന്ന് ഏബലിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഞങ്ങളും. ലൈംലൈറ്റ് ന്യൂസിന് വേണ്ടി രേഷ്മ യതീന്ദ്രദാസ്.